പ്രിയപ്പെട്ടവരെ നമസ്കാരം. Indira Gandhi National Open University June രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്കുള്ള സബ്ജക്ട് വൈസ് ടൈം ടേബിൾ, അതുപോലെ തന്നെ ഏറ്റവും പുതിയ ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ ഇന്ന് റിലീസായിരിക്കുകയാണ്. ഈ വർത്തമാനം ആദ്യമേ താങ്കളിൽ എത്തിക്കുന്നത് M Notes Centre for Behavioural Science, ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. പ്രിയപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ ഏറ്റവും നല്ല ചില വർത്തമാനം താങ്കളോട് പങ്കുവെക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും പുതിയ ടൈം ടേബിൾ ടെൻറ്റേറ്റീവ്, വീണ്ടും ഞാൻ അത് ആവർത്തിക്കുന്നു, ഇത് ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ ആണ്. ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ നമുക്ക് എവിടെയാണ് ലഭ്യമാകുന്നത്? ഇഗ്നോയുടെ സൈറ്റിൽ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിൽ നമുക്ക് ഹോം പേജിൽ ഡൗൺലോഡ്സ് എന്നുള്ള ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്ത് DATE SHEET എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ടെൻറ്റേറ്റീവ് DATE SHEET നമുക്ക് ലഭ്യമാണ്. നയൻത്ത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പോഴും ഇത് ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ എന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്തെങ്കിലും കാരണവശാൽ നിങ്ങളുടെ പേപ്പറുകൾ, നേരത്തെ സുവോളജി അതുപോലെ തന്നെ കെമിസ്ട്രി, ഫിസിക്സ് പുതിയ കോഴ്സുകൾ വന്നതിന്റെ ഒന്നും ടൈം ടേബിളിൽ കൃത്യമായി അത് റിഫ്ലക്റ്റ് ആയിരുന്നില്ല. അതുപോലെ രണ്ട് കോഴ്സുകൾ പരസ്പരം ക്ലാഷ് ആകുന്നു എന്നുള്ള ഇൻഫർമേഷൻ ഒരുപാട് കുട്ടികൾ പങ്കുവച്ചിരുന്നു. അത്തരത്തിലുള്ളവർ അവരവരുടെ പരാതികൾ date sheet at IGNOU dot A C dot I N എന്നുള്ളതിന് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഈ പ്രസ് ഈ പ്രത്യേക ഫോർമാറ്റിൽ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ അയക്കാവുന്നതാണ്, കംപ്ലൈന്റ് അയക്കാവുന്നതാണ്. No request for any change will be entertained after eighteenth March twenty twenty four എന്ന് മനസ്സിലാക്കുക. Serial number, enrolment number, programme, course code where date and sessions are same. ഒരു ഒന്നിച്ച് ക്ലാഷ് വന്നിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് അറിയിക്കാനുള്ളതാണ് ഈ ഒരു മേഖല. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയിൽ ഏകദേശം ഇരുന്നൂറ്റി എൺപതിൽ പരം പ്രോഗ്രാമുകളും നാലായിരത്തിൽ പരം കോഴ്സുകളുമുള്ള ഈ ഒരു ടൈം ടേബിളിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങളുടെ ടൈം ടേബിൾ ഡേറ്റ് കണ്ടെത്തുക എന്നുള്ള ആശങ്ക താങ്കൾക്ക് ഉണ്ടാകും. അതിനുള്ള രണ്ട് പരിഹാരമാണ് ഞാൻ ഒന്ന് പറയുന്നത്. ഒന്ന്, ഈ ടൈം ടേബിളിൽ തന്നെ നമുക്ക് കൺട്രോൾ എഫ് ക്ലിക്ക് ചെയ്താൽ, കൺട്രോൾ എഫ് ക്ലിക്ക് ചെയ്ത് സപ്പോസ് എം ഇ ജി പൂജ്യം ഒന്ന് എം ഇ ജി പൂജ്യം ഒന്ന് ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച എന്ന് മനസ്സിലാക്കാം. എം ഇ ജി പൂജ്യം നാല് എം ഇ ജി പൂജ്യം നാല് പതിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫ്രൈഡേ എന്ന് മനസ്സിലാക്കാം. ഇതുപോലെ തന്നെ നിങ്ങളുടെ കോഴ്സ് സപ്പോസ് കൊമേഴ്സ് ആണ് എങ്കിൽ ബി സി ഒ സി നൂറ്റി ഒന്ന് നൂറ്റി മുപ്പത്തി ഒന്ന് ബി സി ഒ സി നൂറ്റി മുപ്പത്തി ഒന്ന് എന്നുള്ളത് നമുക്ക് പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ലഭ്യമാണ്. അപ്പോൾ കൺട്രോൾ സി ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഡേറ്റ് വൈസ് ഉള്ള ഷീറ്റുകൾ ഇതിൽ കാണാവുന്നതാണ്. ഇത് കൂടാതെ തന്നെ മറ്റൊരു സുപ്രധാനമായ സംഗതി, ഈ വീഡിയോയിലെ ലിങ്കിൽ ഞാൻ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലെ ഈ ടെൻറ്റേറ്റീവ് ടൈം ടേബിളിന്റെ ലിങ്കും ഞാൻ അയക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോഴ്സ് വൈസ് സബ്ജക്ട് വൈസ് തെരഞ്ഞെടുക്കാനുള്ള ലിങ്കും ഞാൻ അയക്കുന്നു. സപ്പോസ് ആ ഒരു ലിങ്ക് നമുക്കിവിടെ നോക്കുകയാണ് എങ്കിൽ, സപ്പോസ് ഈ ഒരു വീഡിയോയിൽ ഞാൻ B com G B com G എന്ന് ക്ലിക്ക് ചെയ്താൽ ബി കോം ജിയുടെ പേപ്പേഴ്സുകളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാണ്. ഏതെല്ലാം തീയതികളിലാണ്? നാല് ആറ് ഇരുപത്തിനാലില് രണ്ടെണ്ണം വന്നിട്ടുണ്ട്. B H D D A E B C O S നൂറ്റി എൺപത്തി അഞ്ച് നാല് ആറ് വൈകുന്നേരം രണ്ടെണ്ണം ക്ലാഷായി വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പേപ്പർ നിങ്ങൾക്ക് ഉണ്ടോ എന്ന് നിങ്ങൾ പരി പരിശോധിക്കുക. പത്ത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലില് രണ്ട് പേപ്പർ ക്ലാഷായി വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള പേപ്പർ നിങ്ങൾക്ക് ബാധകമാണോ എന്ന് മനസ്സിലാക്കുക. ബി സി ഒ ഇ നൂറ്റി നാൽപ്പത്തിരണ്ട്, ബി സി ഒ സി നൂറ്റി മുപ്പത്തിരണ്ട് ഒരേ സമയം ക്ലാഷായി വരുന്നു. അത് നിങ്ങൾക്ക് ബാധകമാണോ എന്ന് ഉറപ്പുവരുത്തുക. ഇത്തരത്തിൽ ക്ലാഷുകൾ വന്നാൽ എഴുതാനുള്ള നോട്ടിഫിക്കേഷനാണ് നേരത്തെ ഞാൻ അറി അറിയിച്ചത്. അതുപോലെ തന്നെ സപ്പോസ് നിങ്ങൾക്കിവിടെ M A P C എന്നുള്ളതിന്റെ സൈക്കോളജിയുടെയാണ് ടൈം ടേബിൾ നിങ്ങൾക്ക് കിട്ടേണ്ടത് എങ്കിൽ സൈക്കോളജിയുടെ ടൈം ടേബിൾ ഇവിടെ ലഭ്യമാണ്. എം പി സി ഇ ഇരുപത്തിമൂന്ന്, എം പി സി ഇ പതിമൂന്ന് എന്നുള്ള രണ്ട് പേപ്പർ ഈവനിങ് ഒരേ സമയത്ത് ക്ലാഷായി ആണ് പുതിയ ടൈം ടേബിൾ വന്നിരിക്കുന്നത്. പക്ഷെ നമുക്കറിയാം ഇരുപത്തിമൂന്ന് എന്നുള്ളത് കൗൺസിലിംഗ് സൈക്കോളജി എടുത്തിട്ടുള്ള വ്യക്തികൾക്കും പതിമൂന്ന് എന്നുള്ളത് നമ്മളുടെ മറ്റൊരു കോഴ്സിന്റെയുമാണ് വന്നിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ കൗൺസിലിംഗ് സൈക്കോളജിയും അതുപോലെ തന്നെ ക്ലിനിക്കൽ സൈക്കോളജിയും രണ്ടും വെവ്വേറെ സെക്ഷൻ, രണ്ടും രണ്ട് കൂട്ടർക്കാണ് എന്നുള്ളതും, അതുപോലെ ഇൻഡസ്ട്രിയൽ സൈക്കോളജിക്കാരുടെയാണ് മുപ്പത്തി മൂന്ന് എന്നുള്ളത്. അപ്പോൾ അത് ഒരു കാരണവശാലും ക്ലാഷ് അല്ല. അങ്ങനെ ക്ലാഷ് ഉള്ളത് ഉണ്ട് എങ്കിൽ മാത്രം താങ്കൾ അറിയിക്കാവുന്നതാണ്. ഇതേ സന്ദർഭത്തിൽ തന്നെ നമുക്ക് എം ബി എയുടെ നമുക്കൊന്ന് കൊടുക്കാം. എം ബി എയുടെ പ്രോഗ്രാമുകൾ ഇവിടെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. എം ബി എയുടെ കോഴ്സസ് ഒരുപാട് കോഴ്സസ് ആണ്, നൂറിൽ പരം കോഴ്സസ് ആണ് ഉള്ളത്. അതിന്റെ എല്ലാം DATE SHEET നമുക്ക് ഇവിടെ ലഭ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഈ വീഡിയോയിലെ മൂന്നാം ഘട്ടമായി എനിക്ക് നിങ്ങളോട് അറിയിക്കാനുള്ളത്, വളരെ മനോഹരമായി സബ്ജക്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് നമ്മൾ ഒരുങ്ങാം. ഈ ടെൻറ്റേറ്റീവ് ടൈം ടേബിൾ വന്നു എന്നുള്ളതിൽ മൂന്ന് തരം പരീക്ഷാ ടൈം ടേബിൾ ഉണ്ട്. അത് കൺഫ്യൂഷൻ ആകരുത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. മാത്രമല്ല, സബ്ജക്ട് വൈസ് ടൈം ടേബിൾ ഉപയോഗിച്ച് നമുക്ക് ജൂൺ പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ നിങ്ങളെ സഹായിക്കുകയാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസ് വളരെ എളുപ്പത്തിൽ പാസ്സാകാനുള്ള ഒരു മന്ത്രമാണ് നിങ്ങൾക്ക് നൽകുന്നത്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് വളരെ ഉപ ഉപയോഗപ്രദമാണ്. ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡ് താങ്കൾക്ക് എന്തുകൊണ്ടും പല ആവശ്യങ്ങൾക്കും പല ഗുണവും ഉള്ളതാണ് എന്ന് മനസ്സിലാക്കുക. ഈ ഒരു ഗൈഡിലൂടെ താങ്കൾക്ക് പന്ത്രണ്ട് തരം ഉപയോഗമാണ് താങ്കൾക്ക് ലഭ്യമാകുന്നത്. പന്ത്രണ്ട് തരം ഉപയോഗം എന്ന് പറയുമ്പോൾ തീർച്ചയായും അത് നിങ്ങൾക്ക് പന്ത്രണ്ട് സംഗതികളാണ് നിങ്ങൾക്ക് അവിടെ സഹായകമായി വരുന്നത്. പരീക്ഷയ്ക്ക് ഒരുങ്ങാൻ ഏതൊരു വ്യക്തിയും ഉപയോഗിക്കുന്ന മാർഗമാണ്. പല തരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിച്ച് നമ്മൾ പരീക്ഷയ്ക്ക് തയ്യാറാകും. ആ പരീക്ഷയ്ക്ക് തയ്യാറാകുന്നതെല്ലാം തന്നെ ഏറ്റവും നല്ല രീതിയിൽ ഏറ്റവും കൂടുതൽ മാർക്കുകൾ വാങ്ങുക എന്നുള്ളതാണ്. ഇഗ്നോയിൽ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഉള്ളത് ജനറലായിട്ട് ഇല്ല, പക്ഷെ ഒരു പ്രത്യേക രീതിയിലാണ് ഇഗ്നോയിലെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ. അതായത് തോറ്റവർക്കുള്ള പരീക്ഷയെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ എന്നല്ല പറയുക, അതൊരു നോർമൽ പരീക്ഷയാണ്. എന്നാൽ നിങ്ങൾക്ക് സെക്കൻഡ് ക്ലാസ് അമ്പത് മാർക്ക് വാങ്ങാൻ ഒരു മാർക്ക്, നൂറിൽ അമ്പത് മാർക്ക് വാങ്ങാൻ ഒരു മാർക്ക് കുറവാണ് എങ്കിൽ, നാൽപ്പത്തി ഒമ്പത് മാർക്കാണ് എങ്കിൽ നിങ്ങൾക്ക് പ്രത്യേക ഫീസ് അടച്ച് ഇംപ്രൂവ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അമ്പത്തി അഞ്ച് ശതമാനം മാർക്ക് ഉണ്ടെങ്കിലാണ് നെറ്റ് എഴുതാനും പി എച്ച് ഡി എഴുതാനും നമുക്ക് സഹായകമാവുകയുള്ളൂ. അമ്പത്തിയഞ്ച് ശതമാനം മാർക്കിന് അല്ലെങ്കിൽ അമ്പത്തിയഞ്ച് മാർക്കിന് ഒരു മാർക്കിന്റെ കുറവുണ്ട് എങ്കിൽ നമുക്ക് നിർബന്ധമായും ഇംപ്രൂവ് ചെയ്യാനുള്ള അവസരമുണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ക്ലാസ് കിട്ടാൻ ഒരു മാർക്ക് കുറവ്, ഡിസ്റ്റിങ്ഷൻ കിട്ടാൻ ഒരു മാർക്ക് കുറവുണ്ട് എങ്കിൽ നമുക്ക് അതിനു വേണ്ട തയ്യാറെടുപ്പ് ഇംപ്രൂവ്മെന്റ് പരീക്ഷയുണ്ട്. അത് അല്ലാതെ ഇംപ്രൂവ്മെന്റ് പരീക്ഷ ഇല്ലാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് നാല് കൊല്ലത്തെ പി ജി ഇനി മുതൽ നമ്മുടെ ഇടയിൽ വരുന്നത് കൊണ്ട്, നാല് കൊല്ലത്തെ പി ജി ഇനി മുതൽ നമ്മുടെ ഇടയിൽ, നാല് കൊല്ലത്തെ ഡിഗ്രി യു ജി നമ്മുടെ ഇടയിൽ വരുന്നത് കൊണ്ട്, അതുപോലെ രണ്ട് കൊല്ലത്തെ പി ജി ഒരു കൊല്ലത്തെ പി ജി എന്നുള്ള രൂപത്തിൽ പുതിയ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരം കാര്യങ്ങൾ വരുന്നത് കൊണ്ട് ഏറ്റവും നല്ല മാർക്കോടുകൂടി ഫസ്റ്റ് ചാൻസിൽ തന്നെ പുഞ്ചിരിയോടുകൂടി എഴുപത്തിയഞ്ച് ശതമാനത്തിൽ കൂടുതൽ മാർക്ക് വാങ്ങി അഡ്വാൻസ്ഡ് പ്രോഗ്രാം ആയിട്ടുള്ള ഓണേഴ്സ് വിത്ത് റിസർച്ച് നമ്മൾ തിരഞ്ഞെടുക്കാൻ, ഓണേഴ്സ് വിത്ത് റിസർച്ച് നമുക്ക് ലഭ്യമാകാൻ ഈ പരീക്ഷയൊക്കെ വളരെ നന്നായി നമ്മൾ മാർക്കുകൾ വാങ്ങേണ്ടതാണ്. ഇഗ്നോയുടെ പരീക്ഷകളെ പറ്റി പല തരത്തിലുള്ള പരാതികളുണ്ട് എങ്കിലും ആയിരം വട്ടം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ സത്യസന്ധമായ വളരെ ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള മൂല്യനിർണയ പ്രക്രിയയാണ് ഉള്ളത്. നിങ്ങൾ നല്ല രീതിയിൽ ഒരുങ്ങി തയ്യാറായി പരീക്ഷയ്ക്ക് പോവുക എന്നുള്ളതാണ് അതിനുള്ള ഏറ്റവും വലിയ സൊല്യൂഷൻ. അതിന് താങ്കളെ സഹായിക്കുകയാണ് എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസും അതുപോലെ തന്നെ അഡ്വാൻസ്ഡ് റെഫറൻസ് ബുക്കും. നമുക്കറിയാം, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റിയാണ്, ജൻജൻ യൂണിവേഴ്സിറ്റിയാണ്, the people's യൂണിവേഴ്സിറ്റിയാണ്. ഇഗ്നോ റെഫറൻസ് ബുക്സ് രണ്ടായിരത്തി ഇരുപത്തിനാല് നമുക്ക് ലഭ്യമാക്കുന്നത് unit level question and answers question bank ലഭ്യമാണ്.
റെഫറൻസ് മെറ്റീരിയൽസിലുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് പൂർണ്ണമായും അത് ഇഗ്നോ കോഴ്സുകളെ ഇഗ്നോ ബുക്കിനെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ചാപ്റ്റർ വൈസ് റെഫറൻസസ് ആണ് അതിൽ ഉണ്ടാവുക. എല്ലാ കോഴ്സുകളും എല്ലാ മേഖലയിലും അത് കവർ ചെയ്യുന്നതാണ്. Solved previous years sessions question papers അതിൽ ലഭ്യമാണ്. അതിന്റെ ആൻസേഴ്സ് നമുക്ക് ലഭ്യമാണ്. അവ ഉപയോഗിച്ച് നമ്മൾ നമുക്ക് തന്നെ കയ്യക്ഷ നമ്മുടെ സ്വന്തം കയ്യക്ഷരത്തിൽ നമുക്ക് അസൈൻമെന്റുകളെല്ലാം മനോഹരമായി എഴുതി പൂർത്തിയാക്കാവുന്നതാണ്. അതുപോലെ തന്നെയാണ് മറ്റൊന്ന് ചെക്ക് your progress ക്വസ്റ്റ്യൻസിന് ഇഗ്നോയുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള ചെക്ക് your progress ക്വസ്റ്റ്യൻസിന് ആൻസേഴ്സ് ലഭ്യമാണ്. Exam oriented activities labour India മോഡലിലുള്ള ഗൈഡിൽ ലഭ്യമാണ്. നൂറ് ശതമാനം അതർ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ഇവിടെ ലഭ്യമാണ്. Short notes chapter at a glance ഇവിടെ ലഭ്യമാണ്. Sample question papers with answers നമുക്കിവിടെ ലഭ്യമാണ്. ടെക്സ്ച്വൽ ക്വസ്റ്റ്യൻസും അതിനുള്ള ഉത്തരങ്ങളും നമുക്ക് ലഭ്യമാണ്. ഈസി കാൽക്കുലേഷൻ മെത്തേഡ് താങ്കളെ പരിചയപ്പെടുത്തുന്നു. ഏറ്റവും എളുപ്പത്തിൽ ഷോർട്ട് കട്ട് മെത്തേഡ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാനുള്ള ഫോർമുല നിങ്ങൾക്ക് ഈ റെഫറൻസ് മെറ്റീരിയലിൽ ലഭ്യമാണ്. ഒരു കാര്യം ഉറപ്പിച്ച് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നൂറ് ശതമാനം സ്റ്റാൻഡേർഡും നൂറ് ശതമാനം പാസ് അഷുറൻസും ഉള്ളതാണ് ചാപ്റ്റർ തിരിച്ചുള്ള ഈ റെഫറൻസ് മെറ്റീരിയൽ. ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളുടെയും ബാങ്ക് അനേക വർഷത്തെ പരിഹരിച്ച കാര്യങ്ങളാണ് ഇതിലുള്ളത്. അനേക വർഷങ്ങൾ പരിഹരിച്ച ചോദ്യ പേപ്പറുകളുടെ മെറ്റീരിയൽ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. അങ്ങനെ മനോഹരമായി താങ്കൾക്ക് പരീക്ഷയ്ക്ക് ഒരുങ്ങാം. വീണ്ടും ഞാൻ ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു, നിങ്ങളുടെ തൊണ്ണൂറ്റി ഒമ്പത് ഡിഗ്രിയിൽ നിന്ന് നൂറ് ഡിഗ്രിയിലേക്ക് നിങ്ങളെ വർദ്ധിപ്പിക്കാൻ ഓരോ സ്റ്റെപ്പ് വയ്ക്കുമ്പോഴും നമുക്ക് മാർക്കുകൾ ലഭ്യമാക്കാൻ കഠിനമായ പ്രയത്നം നമുക്ക് ഇവിടെ ആവശ്യമാണ്. അത് ഒരു കാരണവശാലും ഹാർഡ് വർക്ക് എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് പോകാതെ സ്മാർട്ട് വർക്ക് എന്നുള്ള അവസ്ഥയിലേക്കായിരിക്കണം താങ്കൾ പോകേണ്ടത്. സ്മാർട്ട് വർക്ക് എന്താണ് എന്ന് താങ്കൾക്കറിയാം. അത് സ്പെസിഫിക് ആണ്, മെഷറബിൾ ആണ്, റിലയബിൾ ആണ്, അഡ്ജസ്റ്റബിൾ ആണ്, ടൈം ബൗണ്ട് ആണ്. സമയബന്ധിതമായി, വിശ്വസനീയമായി, ഏറ്റവും അനുയോജ്യമായ രൂപത്തിൽ സ്വയമേ കൃത ക്രമപ്പെടുത്തുന്ന രൂപത്തിൽ വളരെ റിലയബിളായി വിശ്വസനീയമായി നടത്താവുന്ന നടത്തുന്ന ഈ പരീക്ഷയ്ക്കുള്ള മുന്നൊരുക്കം വളരെ നല്ല രീതിയിൽ താങ്കൾക്ക് ഒരുങ്ങേണ്ടതുണ്ട്. അതിന് ഏറ്റവും സഹായകമായ ഒരു സംഗതിയാണ് ഇഗ്നോ റെഫറൻസ് മെറ്റീരിയൽ എന്ന് സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുന്നു. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷകൾക്ക് സബ്ജക്ട് വൈസ് ടൈം ടേബിൾ താങ്കൾക്ക് ലഭ്യമായിട്ടുണ്ട്. ഇത് ആദ്യമേ താങ്കളിൽ എത്തിക്കുന്നത് mnotes ആണ്. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ ആറ് കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഞാൻ അതിൽ നൽകിയിട്ടുണ്ട്. ഈ താങ്കൾക്ക് എത്രയും പെട്ടെന്ന് ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് സ്റ്റാഫിനെ കോണ്ടാക്ട് ചെയ്യാനുള്ള നാല് നമ്പേഴ്സ് അതിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ time table, tentative time table, ഏറ്റവും പുതിയ ടെന്റേറ്റീവ് ടൈം ടേബിളുടെ ലിങ്ക് ഞാൻ അതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ താങ്കൾക്ക് ലഭ്യമാക്കാനുള്ള ഗൂഗിൾ ഫോം ഞാൻ അതിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാനുള്ള ഗൂഗിൾ ഫോം അതിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസ്സുകളിലേക്ക് പോകാനുള്ള ടൈം ഷെഡ്യൂൾ, അതുപോലെ തന്നെ അതിന്റെ ടൈം ടേബിൾ, അതുപോലെ തന്നെ അതിന്റെ നമ്പർ, ഒരു ഗൂഗിൾ ഫോം ഞാൻ ഇതിൽ ലഭ്യമാക്കിയിട്ടുണ്ട്. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ പരീക്ഷാക്കാലം ഏറ്റവും രസകരമായ പരീക്ഷാക്കാലമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് സ്നേഹപുരസരം വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പരീക്ഷയ്ക്ക് ഏറ്റവും സുപ്രധാനമായ രീതിയിൽ സയന്റിഫിക് ആയിട്ട് ഒരുങ്ങാനുള്ള സൗകര്യങ്ങൾ താങ്കൾക്ക് ലഭ്യമാണ്. എന്ത് തരത്തിലുള്ള കൗൺസിലിംഗ് മെസ്സേജസ് താങ്കൾക്ക് ആവശ്യമുണ്ടെങ്കിലും ഇതിൽ പറയുന്ന നമ്പറുകളിലേക്ക് താങ്കൾക്ക് വാട്സപ്പ് ചെയ്ത് താങ്കളുടെ മനസ്സിന്, താങ്കളുടെ പഠനത്തിന് ഏറ്റവും നല്ല കൈത്താങ്ങ് ലഭ്യമാക്കാൻ താങ്കളെ സഹായിക്കാൻ ഇവിടെ തയ്യാറായിരിക്കുന്നു ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് എന്നുള്ള സന്തോഷ വർത്തമാനം അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.